അകാലത്തിലുള്ള ഞെട്ടിക്കുന്ന വേർപാടായിരുന്നു കലാഭവൻ നവാസിന്റേത്. അതിന്റെ വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ നവാസിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഭർത്താക്കന്മാർ മരിച്ചാൽ മുസ്ലിം മതാചാരപ്രകാരം മറയിരിക്കൽ എന്ന ഒരു ചടങ്ങുണ്ട്. മൂന്നര മാസത്തോളമുള്ള ആ ചടങ്ങ് കഴിഞ്ഞെങ്കിലും വീടിന് പുറത്തേക്ക് പോലും ഇപ്പോഴും ഇറങ്ങാറില്ല Rehna. എങ്കിലും ഇപ്പോഴിതാ അഞ്ചു മാസങ്ങൾക്കിപ്പുറം നവാസ് അവസാനമായി അഭിനയിച്ച പ്രകമ്പനം എന്ന ചിത്രം റിലീസായപ്പോൾ അത് കാണുവാൻ മൂന്നു മക്കൾക്കും ഒപ്പം തിയേറ്ററിലേക്ക് എത്തുകയായിരുന്നു Rehna. സാധാരണ നവാസിന്റെ കൈപിടിച്ച് തിളങ്ങുന്ന ഉടുപ്പിട്ട് മേക്കപ്പുകൾ ചെയ്ത് ഇണക്കുരുവികളെ പോലെ തിയേറ്ററിലേക്ക് എത്തിയിരുന്ന ആളായിരുന്നു Rehna. അപ്പോഴൊക്കെ നവാസിനൊപ്പമുള്ള യാത്രകൾ രഹനയെ ഏറെ സന്തോഷവതിയാക്കിയിരുന്നു. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ഒരു ചിത്രം കാണുവാൻ നവാസിന്റെ കൈപിടിച്ച് തിയേറ്ററിലേക്കെത്തുന്ന രഹനയുടെ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം Rehna മക്കൾക്കൊപ്പം തിയേറ്ററിലേക്കെത്തിയത് കറുപ്പ് വീണ കണ്ണുകളോടെയായിരുന്നു. വെളുത്ത ചുരിദാറിട്ട് മുഖത്ത് ഒരു തരി മേക്കപ്പ് പോലുമില്ലാതെ ഇപ്പോഴും സങ്കടം തളം കെട്ടി നിൽക്കുന്ന മുഖമായിരുന്നു തിയേറ്ററിൽ എത്തിയവർ രഹനയുടെ മുഖത്ത് കണ്ടത്. കണ്ണിന് ചുറ്റും കറുപ്പ് ബാധിച്ച് മെലിഞ്ഞ് രൂപത്തിൽ തന്നെ ഏറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് രഹനയ്ക്ക്. മകൾക്കും ഇളയ മകനും അരികെ നിന്നിരുന്ന രഹനയ്ക്ക് മുന്നിലേക്ക് ക്യാമറകൾ എത്തിയപ്പോൾ ചോദിച്ച ചോദ്യങ്ങളോട് ഒന്നും ചോദിക്കല്ലേ, എനിക്കൊന്നും പറയാനില്ല എന്ന് ശബ്ദം പോലും പുറത്തു വരാതെ ആംഗ്യത്തിലൂടെ പറഞ്ഞൊപ്പിച്ച് Rehna പിന്നാലെ പൊട്ടിക്കരയുകയായിരുന്നു. തൊട്ടടുത്ത് നിന്നിരുന്ന ഇളയ മകൻ ഓടിയെത്തിയപ്പോഴേക്കും മകന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കരയുകയായിരുന്നു Rehna. അല്പം ദൂരെയായിരുന്ന മൂത്ത മകൻ പിന്നാലെ എത്തുകയും മൂന്ന് മക്കളും ചേർന്ന് ഉമ്മയെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയുമായിരുന്നു. വലിയ സ്നേഹവും ഇഴയടുപ്പവുമായിരുന്നു രഹനയും നവാസും തമ്മിൽ. ശരിക്കുമൊരു ഇണക്കുരുവികളെ പോലെ തന്നെയായിരുന്നു ഇവർ. ഭാര്യയും മക്കളും ഉമ്മയും സഹോദരങ്ങളുമൊക്കെ കഴിഞ്ഞു മാത്രമേ നവാസിന് ആരുമുണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്നും ഒന്ന് മുറ്റത്തേക്ക് പോലും ഇറങ്ങാനുള്ള മനക്കരുത്തില്ലാതെ നവാസിന്റെ ഓർമ്മകളിൽ നുറുങ്ങിയാണ് Rehna ഇപ്പോഴും കഴിയുന്നത്. മൂന്ന് മക്കളും അങ്ങനെ തന്നെയാണ്. ഉപ്പയുടെ ഷൂസുകളും മറ്റും മക്കൾ ഇപ്പോഴും തുടച്ച് വൃത്തിയാക്കി അതുപോലെ തന്നെ വയ്ക്കും. നവാസിന്റെ മണമുള്ള മുറിയിൽ തന്നെയാണ് സദാസമയവും Rehna ചെലവഴിക്കുന്നത്. കുടുംബത്തിന് ആശ്വാസമായി നിയാസ് ബക്കറും ഭാര്യയും മക്കളും മറ്റു ബന്ധുക്കളുമെല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും ഒത്തുചേരുമ്പോഴുള്ള പഴയ സന്തോഷ നിമിഷങ്ങളും അതിനിടയിൽ നിറയുന്ന നവാസിന്റെ തമാശകളുമൊക്കെയാണ് രഹനയെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകളെല്ലാം ഇന്നും പവിത്രമായി സൂക്ഷിക്കുന്നുണ്ട് രഹനയും മക്കളും. എങ്കിലും ആ വീട്ടിൽ അദ്ദേഹത്തിന്റെ ശൂന്യത അവരെ ഏറെ വേദനിപ്പിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.